കുറച്ച് ദിവസങ്ങളായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അതേപോലെ തന്നെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എന്നിവർ നിരന്തരമായി കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവർക്കുള്ള ശക്തമായ മറുപടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗത്തിലൂടെ അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കോൺഗ്രസുകാർക്ക് കഴിയാത്ത വിധത്തിലായിരുന്നു അദ്ദേഹം ചോദിച്ചിരുന്നത്. അദ്ദേഹം ചോദിച്ച പല ചോദ്യങ്ങളും കോൺഗ്രസിനെയും അതിന്റെ പരമ്പരാഗതമായ നേതൃത്വത്തെയും ഉത്തരം മുട്ടിക്കുന്നതായിരുന്നു. ഭരണഘടനയെക്കുറിച്ചും അതേപോലെ തന്നെ ഭരണഘടനയുടെ ചെറിയ പതിപ്പ് എപ്പോഴും പോക്കറ്റിൽ വെച്ചുകൊണ്ടുമാണ് കോൺഗ്രസുകാർ ഇപ്പോൾ പ്രചരണം നടത്തുന്നത്. BJP ഭരണഘടനാ മൂല്യങ്ങളെ അവഗണിക്കുന്നു അല്ലെങ്കിൽ വിലമതിക്കുന്നില്ല എന്നാണ് അവരുടെ ആരോപണം. ഇതിന് മോഡി പറഞ്ഞത് 2014-ൽ BJP അധികാരത്തിലെത്തുന്ന സമയത്ത് പാർലമെന്റിൽ അംഗീകൃത പ്രതിപക്ഷം പോലും ഇല്ലായിരുന്നു. അതായത് പാർലമെന്റിലെ മൊത്തം അംഗസംഖ്യയുടെ 10-ലൊന്നെങ്കിലും വരുന്ന ഒരു പ്രതിപക്ഷ കക്ഷി, ആ പ്രതിപക്ഷ കക്ഷിയുടെ നേതാവിനാണ് പ്രതിപക്ഷ നേതൃപദവി ഉണ്ടാവുക. നിരവധി കമ്മിറ്റികളിൽ പ്രധാനമന്ത്രിയോടൊപ്പം അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിമാരോടൊപ്പം ഈ പ്രതിപക്ഷ നേതാവും കമ്മിറ്റിയിൽ അംഗമായിരിക്കേണ്ടതാണ്. എന്നാൽ ഔദ്യോഗികമായി പ്രതിപക്ഷ നേതാവിനുള്ള അംഗീകാരമില്ലാത്തതാണ്. കാരണം കോൺഗ്രസിന് 44 അംഗങ്ങൾ മാത്രമായിരുന്നു 542 അംഗ സഭയിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവിനെ വിളിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. കാരണം ഔദ്യോഗിക പ്രതിപക്ഷ നേതാവില്ല.
आप जानते हैं 2014 में जब हम आए तब मान्य विपक्ष नहीं था, रिकॉग्नाइज्ड अपोजिशन पार्टी नहीं थी, उतने अंक भी लेकर के कोई नहीं आए थे। भारत के अनेक कानून ऐसे थे कि हमें पूरी स्वतंत्रता थी उस कानून के हिसाब से काम करने की। अनेक कमेटियां ऐसी थी जिसमें लिखा था लीडर ऑफ ऑपोजिशन उसमें आएंगे, लेकिन ऑपोजिशन था ही नहीं, रिकॉग्नाइज्ड ऑपोजिशन नहीं था। ये हमारा संविधान जीने का स्वभाव था, ये हमारा संविधान का स्पिरिट था, ये हमारी लोकतंत्र की मर्यादाओं का पालन करने का इरादा था। हमने तय किया कि भले मान्य विपक्ष नहीं होगा, रिकॉग्नाइज्ड अपोजिशन नहीं होगा, लेकिन जो सबसे बड़े दल का सब नेता है उसको मीटिंगों में बुलाएंगे। ये लोकतंत्र का स्पिरिट होता है, तब होता है। चुनाव आयोग की कमेटियां, आदरणीय अध्यक्ष जी, पहले तो प्रधानमंत्री फाइल करके निकालते थे, ये हम हैं जिसने ऑपोजिशन के लीडर को भी उस कमेटी में बिठाया है।
എന്നാൽ പ്രതിപക്ഷ നേതാവ് ഇല്ലാതിരുന്നിട്ട് പോലും, അതിനുള്ള അർഹത അവർക്കില്ലാതിരുന്നിട്ട് പോലും കോൺഗ്രസിന്റെ പാർട്ടി നേതാവിനെ ഞങ്ങൾ ഈ കമ്മിറ്റിയിലൊക്കെ ഉൾപ്പെടുത്തി എന്നാണ് മോദി പറഞ്ഞത്. രാഹുൽ ഗാന്ധിക്കെതിരെ കടുത്ത വിമർശനമാണ് പ്രധാനമന്ത്രി മോദി നടത്തിയത്. അദ്ദേഹം പറഞ്ഞു, രാഹുൽ ഗാന്ധി ഇന്ത്യൻ സ്റ്റേറ്റിനെതിരെ താൻ പോരാടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അർബൻ നക്സലുകളുടെ ഭാഷയിലാണ് കോൺഗ്രസിന്റെ നേതാവ് സംസാരിക്കുന്നതെന്നും അദ്ദേഹം ഇത്രത്തോളം തരം താഴാൻ പാടില്ലായിരുന്നു എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. പ്രധാനമന്ത്രി ഏറ്റവും അധികം വിമർശിച്ചത് രാഷ്ട്രപതിക്ക് നേരെയുള്ള കോൺഗ്രസിന്റെ വിമർശനത്തെയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു അവരൊരു ആദിവാസി സ്ത്രീയാണ്. അങ്ങനെ ദ്രൗപദി മുർമുവിന്റെ പ്രസംഗം, പാർലമെന്റിൽ നടത്തിയ രാഷ്ട്രപതിയുടെ പ്രസംഗത്തെ കോൺഗ്രസ് വിമർശിച്ചതാണ് കോൺഗ്രസിന് തന്നെ വിനയായത്. അത് സോണിയാഗാന്ധി ആയാലും രാഹുൽ ഗാന്ധി ആയാലും രാഷ്ട്രപതിയെ വിമർശിച്ചിരുന്നു. ഇതിന് പ്രധാനമന്ത്രി പറഞ്ഞ മറുപടി, പാവപ്പെട്ടവരുടെ വീട്ടുകളിൽ പോയി, പട്ടികജാതിക്കാരുടെയും ആദിവാസികളുടെയും വീടുകളിൽ പോയി വോട്ടിന് വേണ്ടി ഫോട്ടോ സെഷൻ എടുക്കുന്ന നേതാക്കൾ, യഥാർത്ഥത്തിൽ ആദിവാസി നേതാക്കൾ പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ അവർക്ക് അസഹിഷ്ണുതയാണ് എന്നാണ് മോദി തിരിച്ചടിച്ചത്.
राष्ट्रपति जी के अभिभाषण के बाद एक महिला राष्ट्रपति जी, एक गरीब परिवार की बेटी, उनका सम्मान न कर सके, आपकी मर्जी, लेकिन क्या क्या कहकर उनको अपमानित किया जा रहा है। मैं राजनीतिक हताशा निराशा समझ सकता हूं, लेकिन एक राष्ट्रपति के खिलाफ क्या कारण है? क्या कारण है? आदरणीय अध्यक्ष जी, आज भारत इस प्रकार की विकृत मानसिकता को छोड़ करके, उस सोच को छोड़ करके, विमेन लेड डेवलपमेंट के मंत्र को लेकर के आगे बढ़ रहा है।
പല രാഷ്ട്രീയ മാധ്യമങ്ങളും സോണിയയുടെ അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെയും പ്രതികരണം കോൺഗ്രസിന് തിരിച്ചടിയാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു. കാരണം വളരെ ദിവസങ്ങളായി അല്ലെങ്കിൽ മാസങ്ങളായിട്ട് കോൺഗ്രസ് BJPക്ക് നേരെ ഉന്നയിച്ചിരുന്ന ആരോപണം അവർ ഭരണഘടനയെ മാനിക്കുന്നില്ല, ആദിവാസികൾക്കെതിരാണ് എന്നൊക്കെ ഒരു പ്രഖ്യാപിച്ചിരുന്നു. അതേപോലെ തന്നെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ അത് പ്രധാനമന്ത്രി നടത്തിയ സമയത്ത് രാഷ്ട്രപതിയെ വിളിച്ചില്ല എന്നവർ ആക്ഷേപിച്ചിരുന്നു. പക്ഷേ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ആക്ഷേപിച്ചതോടുകൂടി പാവം എന്ന് വിളിച്ചു കളിയാക്കി, അല്ലെങ്കിൽ അവരുടെ പ്രസംഗം നീണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു, ക്ഷീണിച്ചു എന്ന് പറഞ്ഞതോടുകൂടി പൂർണ്ണമായിട്ടും കോൺഗ്രസ് നേതൃത്വം ഡിഫെൻസീവിലാവുകയാണ്, അല്ലെങ്കിൽ പ്രതിരോധത്തിലാവുകയാണ് എന്നാണ് മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നത്. അതോടൊപ്പം തന്നെ പേരെടുത്ത് പറയാതെ ആം ആദ്മി പാർട്ടിക്കും പ്രധാനമന്ത്രി മോദിയുടെ വിമർശനത്തിന്റെ ബാണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. മോദി ആം ആദ്മി പാർട്ടിയെ വിമർശിച്ചത്, പേരെടുത്ത് പറയാതെ വിമർശിച്ചത് എങ്ങനെയാണ്? ഡൽഹി മുഖ്യമന്ത്രി ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതി, ആ ഔദ്യോഗിക വസതി മിനുക്ക് പണി നടത്താൻ വേണ്ടി 45 കോടി രൂപയാണ് സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിച്ചത്. അപ്പൊ ഒരു ഭാഗത്ത് കൊട്ടാരത്തിനെതിരെ പറയുക, ഞങ്ങൾ ബംഗ്ലാവിൽ പോവില്ല, കാറിൽ കയറില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ കൊട്ടാരം പണിയാൻ വേണ്ടി 45 കോടി രൂപ അധികം ചെലവഴിക്കുന്ന സമയത്ത് BJP ചെയ്യുന്നത് പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുകയാണ് എന്നാണ് മോദി പറഞ്ഞത്. അതേപോലെ തന്നെ പാവങ്ങൾക്ക് ഗുണപ്രദമാകുന്ന ആയുഷ്മാൻ ഭാരത് പോലുള്ള പദ്ധതികൾ ഡൽഹിയിൽ നടപ്പിലാക്കാൻ അവർ തയ്യാറാവുന്നില്ല. രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്താൻ വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് അവർ ആയുഷ്മാൻ ഭാരത് പോലുള്ള പദ്ധതികൾ, പാവപ്പെട്ടവർക്ക് ഗുണപ്രദമാവുന്ന പദ്ധതികൾ അവർ നടപ്പിലാക്കാൻ തയ്യാറാവുന്നില്ല എന്നും മോദി പറഞ്ഞു. അതേസമയം മോദി പറഞ്ഞത് 25 കോടി ജനങ്ങളെയാണ് തങ്ങൾ ദാരിദ്ര്യരേഖയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് പട്ടിണിക്കാരായ 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നു. മിസ്റ്റർ ക്ലീൻ എന്ന് അവകാശപ്പെട്ടിരുന്ന നിങ്ങളുടെ നേതാവ്, നിങ്ങളുടെ പ്രധാനമന്ത്രി, അതായത് രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധി, അദ്ദേഹം തന്നെ പരസ്യമായിട്ട് സമ്മതിച്ചിരുന്നു, ഇന്ത്യ സർക്കാർ, അദ്ദേഹം ഭരിക്കുന്ന സമയത്ത് ഇന്ത്യ സർക്കാർ പാവപ്പെട്ടവരുടെ ക്ഷേമത്തിന് വേണ്ടി 1 രൂപ ചെലവഴിക്കുന്ന സമയത്ത് അതിൽ 20 പൈസ മാത്രമേ പാവപ്പെട്ടവർക്ക് കിട്ടുന്നുള്ളൂ, ബാക്കി 80 പൈസയും ഇടനിലക്കാർ തട്ടിയെടുക്കുകയാണെന്നാണ് പറഞ്ഞത്. എന്നാൽ മോദി പറഞ്ഞത് 40 ലക്ഷം കോടി രൂപയാണ് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫറിലൂടെ, അതായത് ഉപഭോക്താക്കൾക്ക് നേരിട്ട് കേന്ദ്ര സർക്കാർ പണം വിതരണം ചെയ്യുന്നു. അവിടെ ഇടനിലക്കാരില്ല, ചൂഷകരില്ല, ഇടത്തട്ടുകാരില്ല, ആരുമില്ല. കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പണം നേരിട്ട് പാവപ്പെട്ടവരിലേക്ക് എത്തുകയാണ്. അതാണ് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ. അങ്ങനെയുള്ള സ്കീമിലൂടെ 40 ലക്ഷം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഇതുവരെ വിതരണം ചെയ്തത് എന്ന് പറഞ്ഞു. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമെതിരെ മോഡി നടത്തിയ ഏറ്റവും വലിയ ആക്രമണം, അദ്ദേഹം ചോദിച്ചത്, അദ്ദേഹം പാർലമെന്റിൽ ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ ഈ രാജ്യത്ത് ഒരു ദളിത് കുടുംബത്തിൽ നിന്ന് 3 പേർ എപ്പോഴെങ്കിലും രാജ്യസഭാ അംഗങ്ങളായിട്ടുണ്ടോ അല്ലെങ്കിൽ പാർലമെന്റ് അംഗങ്ങളായിട്ടുണ്ടോ? ഈ രാജ്യത്ത് പിന്നോക്ക വിഭാഗത്തിൽ കുടുംബത്തിൽ നിന്ന് ഏതെങ്കിലും 3 പേർ ഒരുമിച്ച് പാർലമെന്റ് അംഗങ്ങളായിട്ടുണ്ടോ? പക്ഷേ ഇവിടെ നെഹ്റു കുടുംബത്തിൽ നിന്ന് സോണിയാഗാന്ധി MP ആവുന്നു, അവരുടെ മകൻ രാഹുൽ ഗാന്ധി MP ആവുന്നു, അവരുടെ മകൾ പ്രിയങ്ക ഗാന്ധി MP ആവുന്നു. ഇങ്ങനെ അതിശക്തമായ വിമർശനം സത്യത്തിൽ കോൺഗ്രസിനെ നിലംപരിശാക്കിയാണ് പാർലമെന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തത്.